2024 Attukal Bhagavathi ക്ഷേത്രം പൊങ്കാല മഹോത്സവം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ നാലാം ദിവസമാണ്. മൂന്നാം ദിവസമായ ഇന്നലെ കുത്തിയോട്ട വ്രതാരംഭം ആരംഭിച്ചു. പൊങ്കാല വരുന്നത് 25-ാം തീയതി. അതിലേക്കായിട്ടുള്ള ഒരുക്കങ്ങൾ ഏകദേശം പൂർത്തിയായി. ഇനി കുറേ കാര്യങ്ങൾ നാളെയും മറ്റന്നാളുമായിട്ടാണ് പൂർണ്ണമാകുന്നത്. പൊങ്കാലയെ വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ എന്ന് പറയുമ്പം മെയിനായിട്ട് വേണ്ടത് ഇവിടെ സ്ത്രീജനങ്ങൾ 2 ദിവസം മുമ്പേ ആറാം ഉത്സവം ദിവസമൊക്കെ വന്ന് അമ്പലത്തിന് ചുറ്റും താമസിക്കുന്നുണ്ട്. പുറമ്പോക്കിലൊക്കെ തന്നെ അവർ അടുപ്പൊക്കെ നേരത്തെ സ്ഥലം പിടിച്ച് താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. മെയിനായിട്ടും ടോയ്ലറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ വെള്ളം, അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ടാങ്ക് ഒക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ പോലീസിൻ്റെ സഹായത്തോടു കൂടി എല്ലാ സുരക്ഷാ നടപടികളും എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും ഇവിടെ ഉച്ചയ്ക്ക് അന്നദാനമുണ്ട്, പ്രസാദ ഊട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭക്ഷണത്തിനും അങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട സ്ഥല സൗകര്യങ്ങളൊക്കെ വൃത്തിയാക്കി മാക്സിമം പൊങ്കാല അമ്പലത്തിന് ചുറ്റും ഇടാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ട്. പിന്നെ വരുന്നത് പൊങ്കാല 25-ാം തീയതി രാവിലെ 10:30-ക്കാണ് അടുപ്പ് വെട്ട് ചടങ്ങ്. അത് കഴിഞ്ഞ് 2:30-ക്കാണ് നിവേദ്യം. വീണ്ടും അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുത്തിയോട്ടം, ചൂരൽ കുത്ത് ആരംഭിക്കും 7:30-ക്ക്. പിന്നെ അന്ന് ദേവി എഴുന്നള്ളുന്നു. ദേവി എഴുന്നള്ളുന്നത് ഈ 606 കുട്ടികൾ, കുത്തിയോട്ട കുട്ടികൾ ഇവിടെ നിന്നും പോയതിന് ശേഷമാണ് ദേവി എഴുന്നള്ളുന്നത്. മിക്കവാറും മണക്കാട് ശാസ്താ ക്ഷേത്രത്തിൽ എത്തുമ്പോഴേക്കും വെളുപ്പാങ്കാലം 5 മണി കഴിഞ്ഞിരിക്കും. അവിടുത്തെ പൂജയൊക്കെ കഴിഞ്ഞിട്ടാണ് തിരിച്ച് പിറ്റേ ദിവസം 10-ാം ഉത്സവ ദിവസം ഇവിടെ എത്തിച്ചേരുന്നത്. അന്ന് രാത്രിയിലെ ചടങ്ങോടുകൂടി, കുരുതർപ്പണ ചടങ്ങോടുകൂടി ആണ് ഈ പൊങ്കാല മഹോത്സവം, 10 ദിവസം നീണ്ടു നിൽക്കുന്ന പൊങ്കാല മഹോത്സവം അവസാനിക്കുന്നത്. ഈ ഉത്സവവുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രാദേശികവാസികളും അതുപോലെ തന്നെ ട്രസ്റ്റ് അംഗങ്ങളും ജീവനക്കാരും എല്ലാ പേരും ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് അതിൻ്റെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ഒപ്പം ഗവൺമെൻറ്റിൻ്റെ എല്ലാ വിവിധ വകുപ്പുകളുടെ സഹായ സഹകരണങ്ങളുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും അതാത് രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്നത് കൊണ്ടാണ് ഇതിൻ്റെ പൂർണ്ണ വിജയം, അതായത് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നത് അടുത്ത വർഷം അത് ക്ലിയർ ചെയ്ത് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. എങ്കിലും ഭക്തജന തിരക്ക് കൂടുതലാകുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ തന്നെ നിൽക്കാത്തൊരു അവസ്ഥ, അത്രയും ബുദ്ധിമുട്ട്. ഇപ്പോൾ ബാരിക്കേഡിൽ നിൽക്കുന്നവർക്ക് കുടിവെള്ളം മാക്സിമം ആളുകളെ ഉൾപ്പെടുത്തി കൊടുക്കാനുള്ള ശ്രമം ചെയ്യുന്നുണ്ട്. എങ്കിലും അത് അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നില്ല. അത്രയും ആൾക്കാരാണ് നിത്യവും ഇവിടെ ദേവീ ദർശനത്തിന് വരുന്നത്. അപ്പോൾ ഈ നാലാം ഉത്സവ ദിവസമേ അവരായിട്ടുള്ളൂ, അപ്പോഴേ ഇത്ര തിരക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ പൊങ്കാലയും അതിന് തലേ ദിവസമുള്ള തിരക്ക് നിയന്ത്രിക്കാൻ ആവശ്യം വേണ്ട എല്ലാ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം അതിൻ്റെ വിജയത്തിലെത്തും എന്നുള്ളത് അറിയില്ല. എങ്കിലും പിന്നെ ഭക്തജനങ്ങളും ഞങ്ങളോട് സഹകരിച്ച് അതേ രീതിയിൽ തന്നെ എല്ലാം നേരിടണമെന്നുള്ള ഒരു അഭ്യർത്ഥനയുണ്ട്. എന്തായാലും എല്ലാ ആൾക്കാർക്കും വേണ്ട സൗകര്യം ചെയ്യുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ഞങ്ങൾ ചെയ്തു. അത് എങ്ങനെയാണ് അതിൻ്റെ പൂർണ്ണത കൈവരിക്കുന്നതെന്ന് അറിയില്ല. കുറേ കുറവുകളുണ്ടാവാം. എങ്കിലും അത് അടുത്ത വർഷവും അതിന് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതാണ്.
പ്രസിഡന്റ്, നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൽ പല സ്ഥലങ്ങളിലും റോഡുകൾ പൊളിഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ എന്തെങ്കിലും ആശങ്കയുണ്ടോ? അത് ഗവൺമെന്റുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടോ? കാരണം പൊളിഞ്ഞു കിടക്കുന്ന മാത്രമല്ല, സഞ്ചാരയോഗ്യം പോലുമല്ല, നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയിലാണ്.
അതെ അതെ, അത് സ്മാർട്ട് സിറ്റിയുടെയൊക്കെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ്.
അപ്പം അതിനെപ്പറ്റി
അപ്പോൾ അത് ഇപ്പം പല തലത്തിലും ഗവൺമെൻറ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പല തലത്തിലുമുള്ള മീറ്റിങ്ങുകൾ, യോഗങ്ങളും നടത്തിയിട്ടുണ്ട്. കളക്ടറുടെ തന്നെ മൂന്നോ നാലോ യോഗങ്ങൾ നടത്തി. അപ്പോൾ അതിലൊക്കെ തന്നെയും ഈ അവലോകനം ചെയ്യുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മാർച്ച് 31 വരെയുള്ള വർക്ക് ഓർഡറാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അവർക്കത് പെട്ടെന്ന് പൂർത്തീകരിക്കാനുള്ള ചില സ്ഥലങ്ങൾ അത് കൃത്യമായിട്ട് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഈ കുഴിയൊക്കെ കൂടുതലായത് കാരണം ബാരിക്കേഡൊക്കെ വെച്ച് അതിനെ മറച്ചിട്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ കഴിയുന്നതും പൊങ്കാല ഇടാനായിട്ടുള്ള സൗകര്യം നിരപ്പാക്കിയിട്ട് ചെയ്യാമെന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒട്ടും പറ്റാത്ത ഭാഗങ്ങൾ ക്ലോസ് ചെയ്താലേ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ ഇവരൊക്കെ അവിടെ ചെന്നാൽ അത് വീണ്ടും അപകട സാധ്യത വരും, കുഴിയും കമ്പിയും ഒക്കെ ഉള്ളതുകൊണ്ട്. അപ്പോൾ അതിപ്പം നമുക്ക് അതിനെ വേറെ ഒരു കുറ്റമായിട്ട് കാണാൻ പറ്റില്ല. കാരണം ഇതൊക്കെ നമ്മുടെ ഇതിൻ്റെ ജില്ലയുടെ വികസനത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ അടുത്ത വർഷം ആകുമ്പോൾ ഇതൊക്കെ പൂർണ്ണമായി കഴിയും. പിന്നെ പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന ഈ മാസം അവസാനമൊക്കെ ആകുന്ന ചില ഇതിനെ അവർ മാക്സിമം പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് അവലോകനത്തിൽ കൃത്യമായിട്ട് അവരെ അറിയിച്ചിട്ടുമുണ്ട്.
കാലാവസ്ഥ പ്രതികൂലമാണ്, ഭയങ്കര ചൂടാണ്. അപ്പോൾ ഭക്തജനങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ട് വരാൻ സാധ്യത ഉള്ളതാണ്.
ആണ്.
അപ്പോൾ അതിനെന്തെങ്കിലും
അല്ല, ചൂട് ഇപ്പം പൊങ്കാലയിടുന്ന സമയത്തുള്ള ചൂട് ഈ ഇവിടെ തന്നെ നമ്മുടെ ഗ്രൗണ്ടിൽ തന്നെ നല്ല ചൂടാണ്. അപ്പം അതിന് നമുക്ക് പ്രത്യേകിച്ച് കുടിവെള്ള വിതരണമൊക്കെ പിന്നെ അതിൻ്റെ ഇടയിലോട്ടൊന്നും കൊണ്ടു കൊടുക്കാൻ പറ്റില്ല എങ്കിലും ഈ ഏരിയയിൽ അതായത് ഓരോ പോയിന്റിൽ വെള്ളം വയ്ക്കാനുള്ള ഒരു ഇതുണ്ട്. പിന്നെ പല സന്നദ്ധ സംഘടനകളും ഇവിടെ തന്നെയും ചെയ്യുന്നുണ്ട്, കുടിവെള്ളം കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഏരിയ, അതായത് അമ്പലത്തിൻ്റെ പ്രിമിസസ് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ തന്നെയും വിവിധ സന്നദ്ധ സംഘടനകളായാലും വീട്ടുകാരും ഒക്കെ എല്ലാ തയ്യാറെടുപ്പും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പം ഞങ്ങൾക്ക് കൂടുതലായിട്ട് വരുന്നത് ഞങ്ങളുടെ ഗ്രൗണ്ടിൽ പാർക്കിംഗ് ഏരിയ സ്ഥലത്താണ്. അവിടെ നല്ല ചൂടാണ്. അപ്പോൾ ആ ഭാഗങ്ങളിൽ മാക്സിമം വെള്ളം സപ്ലൈ ചെയ്യാനുള്ള, കുടിവെള്ളം സപ്ലൈ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നുണ്ട്,
ഇപ്പം പൊങ്കാലയുമായി ബന്ധപ്പെട്ട് എല്ലായിടത്തും ഭക്ഷണവും വെള്ളവും കുടിവെള്ളവും ഒക്കെ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതിന്റെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും നിയന്ത്രണങ്ങളോ?
നിയന്ത്രണം ഉണ്ട്. ഈ അവലോകന യോഗങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. ഫുഡ് സേഫ്റ്റിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഇവർ ഈ സ്റ്റോളെല്ലാം ഇവിടെ ഞങ്ങളുടെ ഗ്രൗണ്ടിലുള്ള സ്റ്റോളിൻ്റെ രജിസ്റ്റർ ചെയ്ത ആൾക്കാരുടെ നമ്പർ വാങ്ങി അവർക്ക് ട്രെയിനിങ്ങും മറ്റേ പിന്നെ ഇൻസ്പെക്ഷനും ഒക്കെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഏരിയയിലുള്ള ഈ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് സ്റ്റോൾ വരുന്ന ഈ ഭക്ഷണം വിതരണം ചെയ്യുന്ന എല്ലാവരെയും ഇവരെ കോണ്ടാക്ട് ചെയ്ത് വേണ്ട നടപടി, അതായത് ഇൻസ്പെക്ഷൻ പോലെ എങ്ങനെ ഏത് എവിടെ നിന്ന് വെള്ളം എടുക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടുണ്ട്. ഒരു പരിധി വരെ എല്ലാ കാര്യവും നന്നായിട്ട് നോക്കിയിട്ടുണ്ട്.
കഴിഞ്ഞ വർഷത്തിൽ എത്ര ലക്ഷം പേരാണ് ഈ വർഷം പ്രതീക്ഷയുള്ളത്?
ഈ വർഷം എന്തായാലും കൂടുതലേ ആ ലക്ഷക്കണക്കിനെ കുറിച്ച് പറയാനില്ല. പലരും പറയും ഈ ഏരിയയിൽ എങ്ങനെ ഇത്രയും 45 ലക്ഷം എന്നുള്ളത്. പക്ഷെ അതല്ല കണക്ക്. ഈ ഏരിയ മാത്രമല്ല, ഇപ്പം നമ്മൾ നോക്കിയാലറിയാം മണ്ണന്തല ആ ഭാഗങ്ങളിലൊക്കെ ക്ലസ്റ്റേഡ് അവിടെ ഇവിടെ ആയിട്ടുള്ള ഗ്രൂപ്പ്, അത് നമ്മുടെ ഒരേ സമയം ഒരു ഗ്രൂപ്പാണ് ഒരു ഇവൻറ്റിൽ ഇൻവോൾവ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അങ്ങനെയാണ് ഈ കണക്ക് വരുന്നത്. നമ്മുടെ ചുറ്റും ഇപ്പം ഏരിയ തന്നെ പത്മനാഭസ്വാമി ക്ഷേത്രം വരെയൊക്കെ നിന്നത് ഇപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് മാറിക്കഴിഞ്ഞു. അപ്പോൾ ആ ഒരു കണക്ക് വെച്ചിട്ടാണ് ഇപ്പം ഞങ്ങൾക്ക് ഈ 45 ലക്ഷം വന്നത്. എനിക്ക് തോന്നുന്നു 2020 പോലീസിൻ്റെ കണക്കനുസരിച്ചിട്ടാണ്, അല്ലാതെ ഞങ്ങളായിട്ടൊരു കണക്കെടുക്കൽ നടന്നിട്ടൊന്നുമില്ല. അന്ന് ഞങ്ങൾ ഗിന്നസിന് വേണ്ടി ഒന്ന് ശ്രമിച്ചതാണ്. പക്ഷെ അത് ഇപ്പോൾ കുറേ കാര്യങ്ങൾ മാറ്റം, ഓൺലൈൻ രജിസ്ട്രേഷനോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ മാറ്റം വന്നുകൊണ്ട് പിന്നെ അത് പൂർണ്ണമാക്കാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ആ വർഷം ഞങ്ങൾക്ക് അവർ പോലീസിന് അവരുടെ സേഫ്റ്റി പാർട്ടിൻ്റെ ഭാഗമായിട്ടുള്ള എക്യുപ്മെൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾക്ക് ഇത്രയും ഒരു കണക്ക് കിട്ടിയത്. ഈ വർഷം എന്തായാലും കൂടുതൽ ആൾക്കാർ ഇങ്ങോട്ട് ഒരു എന്തായാലും നല്ല റഷ് ഉണ്ടാവും. അതിനേക്കാളും ഏരിയ കൂടിക്കൂടി വരികയാണ്. എന്ന് വെച്ചാൽ പലയിടത്തു നിന്നുള്ള ആൾക്കാർ ഇവിടെ വന്ന് ഇത് തീർത്ഥം തളിക്കാനായിട്ട് ശാന്തിക്കാരുടെ കാര്യം പറയുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവും അത് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും മാറി വന്ന കുറേ ഏരിയകളാണ്. അപ്പോൾ അങ്ങനെ കൂടുമ്പോൾ എത്രയായാലും നല്ല 45 തന്നെ കൂടുതൽ വരാനാണ് സാധ്യത.